നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്ന ഓരോ നക്ഷത്രത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ, അതായത് നക്ഷത്രങ്ങൾ ജനിക്കുന്നവർക്ക് അനുഭവവേദ്യമാവുന്ന ചില ഫലങ്ങൾ. ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും വയറ് സംബന്ധമായ രോഗങ്ങളും വിഷം, നീർക്കെട്ട്, വിഷം ഉള്ളിൽ ചെന്നിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ശരീരത്തിന് നിരന്തരമായ നീരിന്റെ വിഷയമുണ്ടാകലും, പൊതുവെ അവർക്ക് നാൽക്കാലി മൂലം ഭയമുണ്ടാകുക, സ്ത്രീകൾ മുഖാന്തരം അപവാദങ്ങളും മറ്റു വിഷയങ്ങളും ഉണ്ടാകുക, വയറ് സംബന്ധമായിട്ടുള്ള തീക്ഷ്ണമായ രോഗവിഷയങ്ങളുണ്ടാകുക, ഇതൊക്കെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഉണ്ടാകുന്ന ചില രോഗവിഷയങ്ങളാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ചില ദോഷഫലങ്ങൾ കൂടിയാണിത്. നന്ദി, നമസ്തേ.